ശബരിമല സീസൺ ആരംഭിച്ചതിനാൽ വാഹനത്തിരക്കേറിയതോടെ സുരക്ഷയില്ലാതെ പട്ടാമ്പി പെരുമ്പിലാവ് സംസ്ഥാന പാത. സാധാരണ യാത്രക്കാരുടെ വാഹനങ്ങൾക്ക് പുറമെ നൂറുകണക്കിന് അയ്യപ്പ വാഹനങ്ങളാണ് ദിവസവും ഇതുവഴി കടന്നുപോകുന്നത്. തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിൽ നിന്നുള്ള അയ്യപ്പ വാഹനങ്ങളടക്കം ഇതുവഴിയാണ് കടന്നുപോകുന്നതെങ്കിലും യാത്രക്കാർക്ക് യാതൊരു സുരക്ഷയും ഒരുക്കിയിട്ടില്ല. കുത്തനെയുള്ള ഇറക്കങ്ങൾ, വീതി കുറഞ്ഞ ഇടങ്ങൾ, തകർന്നു കിടക്കുന്ന റോഡിവയൊക്കെ താണ്ടി വേണം വാഹനങ്ങൾക്ക് കടന്നുപോകാൻ. അപകട മേഖലകളിലടക്കം മുന്നറിയിപ്പ് ബോർഡുകളുണ്ടെങ്കിലും അവ പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത നിലയിലാണ്. പാതയുടെ തുടക്കത്തിൽ കുപ്പിക്കഴുത്തായി പട്ടാമ്പി പാലമുണ്ട്. പട്ടാമ്പി പാലത്തിനു മുമ്പായി വിവിധ ഭാഷകളിൽ ദിശാ ബോർഡുകൾ സ്ഥാപിക്കേണ്ടതും ആവശ്യമാണ്. മുമ്പ് സ്ഥാപിച്ച പല ബോർഡുകളും കാടുമൂടി മറഞ്ഞിരിക്കുകയാണ്. യാത്രക്കാർ വഴിതെറ്റി പള്ളിപ്പുറം റോഡിലേക്ക് പോകുന്നതും പതിവാണ്. പട്ടാമ്പി പാലം കഴിഞ്ഞാൽ ഞാങ്ങാട്ടിരി ഇറക്കം, കൂട്ടുപാത ജംഗ്ഷൻ, കൂറ്റനാട്, ചാലിശ്ശേരി തുടങ്ങിയ ഇടങ്ങളിലെല്ലാം സ്ഥിരം അപകട മേഖലകളുണ്ട്. പട്ടാമ്പി പാലം മുതൽ ഞാങ്ങാട്ടിരി കടവ് റോഡ് വരെ വീതിയുള്ള റോഡാണെങ്കിലും പിന്നീട് അങ്ങോട്ട് കൂറ്റനാട് ആമക്കാവ് റോഡ് വരെ വീതി തീരെയില്ല. രണ്ട് വലിയ വാഹനങ്ങൾ വന്നാൽ ഗതാഗതം കുരുങ്ങും. കുത്തനെയുള്ള ഇറക്കം, വീതി കുറഞ്ഞ റോഡ്, വലിയ വളവ് എന്നിവിടങ്ങളിൽ തിരിച്ചറിയാൻ മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കേണ്ടതും നിലവിലുള്ളത് വൃത്തിയാക്കേണ്ടതും ആവശ്യമാണ്. അപകട മേഖലയിൽ റിഫ്ലക്ടർ സംവിധാനങ്ങളടക്കം സ്ഥാപിക്കേണ്ടതുണ്ട്. ഒരു വർഷത്തിനുള്ളിൽ 50-ലധികം ചെറുതും വലുതുമായ അപകടങ്ങൾ പാതയിലുണ്ടായിട്ടുണ്ട്. 2 വർഷത്തിനിടെയുണ്ടായ അപകടങ്ങളിൽ 11 ജീവനുകളാണ് നഷ്ടമായത്. പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നവരും നിരവധിയാണ്. മുൻ വർഷങ്ങളിൽ രാത്രികാലങ്ങളിൽ അയ്യപ്പന്മാർ സഞ്ചരിച്ചിരുന്ന വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ട സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഡിസംബർ പകുതിയാവുമ്പോഴേക്കും വാഹനങ്ങളുടെ എണ്ണവും വർദ്ധിക്കും. പാതയിൽ അറ്റകുറ്റപ്പണികളും നവീകരണവും ഇല്ലാതായതോടെയാണ് അപകടങ്ങൾ പതിവായത്. പെരുമ്പിലാവ് പട്ടാമ്പി പാതയിൽ ചാലിശ്ശേരി വരെ നവീകരിച്ചിട്ടുണ്ട്. ഇതിൽ പട്ടാമ്പി ചാലിശ്ശേരി ഭാഗമാണ് ഇനി നവീകരിക്കാനുള്ളത്. ഈ 18 കിലോമീറ്റർ ഭാഗം നവീകരിക്കാൻ 45 കോടിയുടെ അടങ്കൽ തയ്യാറായിട്ടുണ്ടെങ്കിലും നടപടികൾക്ക് മെല്ലെപ്പോക്കാണ്. നിലവിൽ സർവേ നടപടികൾ പുരോഗമിക്കുന്നു. ആധുനിക രീതിയിൽ റബ്ബറൈസ്ഡ് ചെയ്ത് നവീകരിക്കാനാണ് പദ്ധതിയിലുള്ളത്. പാതയുടെ വീതി കൂട്ടൽ, കൂറ്റനാട് കൂട്ടുപാത ജംഗ്ഷനുകളുടെ നവീകരണം, അഴുക്കുചാൽ സംവിധാനം ഏർപ്പെടുത്തൽ തുടങ്ങിയവ പദ്ധതിയുടെ ഭാഗമാണ്.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.